സ്വർണ്ണാഭരണങ്ങൾ നേടാം പകുതി പണിക്കൂലിയിൽ. അഞ്ച് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഒക്ടോബർ ഇരുപത്തിയാറ് മുതൽ നവംബർ മുപ്പത് വരെ ഷോറൂം സന്ദർശിക്കുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ നേടാം ഒരു iPhone seventeen. Haya golden diamonds, C H bypass, Wandoor, also at Elankur.
ഏറ്റവും പുതിയ മോഡലിലും ട്രെൻഡിലുമുള്ള ലിനൻ ക്ലോത്തുകളും ധോത്തികളും വണ്ടൂരിന് ആദ്യം പരിചയപ്പെടുത്തി ലെനോറ മലബാറിൽ തന്നെ വിസ്മയമൊരുക്കുന്നു.
Stitch your style. Lenora linen cotton cloth and stitching, Pandikkad Road, Wandoor.
ഹൃദയാഘാതമുണ്ടായി അത്യാസന്ന നിലയിലായ രോഗിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുകയായിരുന്ന ആംബുലൻസ് ഗുഡ്സ് ഓട്ടോറിക്ഷയിലിടിച്ച് അപകടം. അപകടത്തിൽപ്പെട്ട ആംബുലൻസിലുണ്ടായിരുന്ന പൂക്കോട്ടുംപാടം സ്വദേശി മരിച്ചു. ഇന്നലെ വൈകിട്ട് മൂന്ന് മണിയോടെ വാണിയമ്പലം മാട്ടക്കുളത്ത് വെച്ചാണ് അപകടമുണ്ടായത്. പൂക്കോട്ടുംപാടം സ്വദേശിയായ അറുപതുകാരൻ പഴമ്പിലാക്കോട് വേലുവാണ് മരിച്ചത്. ഇദ്ദേഹത്തിന് ഹൃദയാഘാതമുണ്ടായതിനെ തുടർന്ന് ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. രോഗിയുടെ ഹൃദയമിടിപ്പ് കുറഞ്ഞതിനെ തുടർന്ന് വേഗത്തിൽ ആശുപത്രിയിലെത്തിക്കാനുള്ള ശ്രമത്തിനിടെയാണ് അപകടം സംഭവിച്ചത്. ഇദ്ദേഹത്തെ ഉടൻ തന്നെ മറ്റൊരു ആംബുലൻസിൽ വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പരിക്കേറ്റ ഗുഡ്സ് ഓട്ടോറിക്ഷ ഡ്രൈവർ കുറ്റിയിൽ ഇരിങ്ങൽ തൊടിക ഫക്രുദ്ദീനെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തിൽ ആംബുലൻസ് ഡ്രൈവറും രോഗിയുടെ ബന്ധുവും നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. East live, Wandoor.
Alison golden ഡയമണ്ട്സിന്റെ വിപുലീകരിച്ച ഷോറൂം കൂടുതൽ കളക്ഷനോടെ, കൂടുതൽ വിശാലതയോടെ വീണ്ടും നിങ്ങളിലേക്ക്. എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങൾക്കും സിൽവർ ആഭരണങ്ങൾക്കും ഡയമണ്ട് ആഭരണങ്ങൾക്കും പ്രത്യേക കൗണ്ടറുകൾ.
വമ്പൻ ഓഫറുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. എല്ലാം ഞങ്ങളുടെ സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്നത് കൊണ്ട് നിറഞ്ഞ ഗുണനിലവാരത്തിലും ക്വാളിറ്റിയിലും നൽകാൻ ഞങ്ങൾക്ക് കഴിയുന്നു. ഡിസോക്കോ ഫർണിച്ചർ, WANDOOR, വെള്ളാമ്പുറം.